അടുത്തത് ഒരു ലഘു പ്രഭാഷണമാണ്. അതിനായി ക്ലാപ്പന സലാം മുസ്ലിയാരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. يا سيدي يا رسول الله، قد بلغت الرسالة وأديت الأمانة ونصحت الأمة وكشفت الغمة وجاهدت في الله حق جهاده. കാരുണ്യത്തിന്റെ കേദാരമായ ഖുതുബുല്ലാഹി താജുൽ മുഹഖിഖീൻ അസ്സയ്യിദ് ശൈഖ് ഉസ്മാൻ ജമലുല്ലൈലി uppava അവർകളെ, ഉപ്പാവയുടെ ജീവന്റെ ജീവനായ മക്കളും എൻ്റെ സഹോദരി സഹോദരങ്ങളുമായ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, ജാതിമത ചിന്തകൾക്കതീതമായ സ്നേഹ സംഗമ തീരമായ Kalanthodu മജ്ലിസുൽ മുഹമ്മദിയയിലെ വിശുദ്ധമായ സദസ്സിലാണ് നാം ഇപ്പോൾ. കാരുണ്യവും കൃപയും പകർന്നു തന്നുകൊണ്ട് സ്നേഹവർഷം ചൊരിയുന്ന ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 33-ാമത് പേരമകനും പ്രവാചക പരമ്പരയിലെ സൂര്യ തേജസ്സും ജമലുല്ലൈലി ഖബീലയിലെ ഉന്നത കുലജാതരുമായ ഖുതുബുല്ലാഹി താജുൽ മുഹഖിഖീൻ അസ്സയ്യിദ് ശൈഖ് ഉസ്മാൻ ജമലുല്ലൈലി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാവയുടെ മഹത്തായ സന്നിധാനത്തിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. നിരവധി കറാമത്തുകളുടെയും ദൃഷ്ടാന്തങ്ങളുടെയും സങ്കേതമാണ് ഉപ്പാവയുടെ ഈ Majlisul Muhammadiyya. കഠിന ഹൃദയരും അഹങ്കാരികളുമായിരുന്ന എത്രയോ വ്യക്തിത്വങ്ങളെ ആധ്യാത്മികതയുടെ മുല്ലപ്പൂ മണം പരത്തുന്ന വിശ്വാസികളാക്കി uppava പരിവർത്തനം ചെയ്തു. ഏകത്വത്തിന്റെ ചിഹ്നമായ മജ്ലിസിലെ പരിശുദ്ധ കൊടിമരവും ജീവനാഡിയുടെ നറുവെളിച്ചം പകരുന്ന ദീപസ്തംഭവും സൂഫിസത്തിന്റെ മഹത്തായ മുദ്രകളായി നമുക്ക് ഈ മജ്ലിസുൽ മുഹമ്മദിയയിൽ ദർശിക്കാൻ കഴിയും.
ജാതിഭേദമോ രാഷ്ട്രീയമോ ഇല്ലാതെ ഏകമാനവികത പഠിപ്പിക്കുന്ന ഉന്നത സൂഫി സങ്കേതമാണ് മാനവികതയുടെ ഇരിപ്പിടം എന്നർത്ഥം പകരുന്ന ഈ Majlisul Muhammadiyya. എത്രയോ ഡോക്ടർമാർ, പണ്ഡിതന്മാർ, വിദ്യാർത്ഥികൾ, ബിസിനസ്സുകാർ, പ്രൊഫസർമാർ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും ഈ സന്നിധിയിൽ നിന്ന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. പരിശുദ്ധ ഇസ്ലാമിന്റെ മതനേതൃത്വം ഏറ്റെടുത്ത് നീങ്ങുന്ന ആധുനിക പണ്ഡിത സമൂഹം വളരെ സഗൗരവം ചിന്തിക്കേണ്ടുന്ന ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവൽദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ എല്ലാറ്റിനേക്കാളും, അതായത് മാതാപിതാക്കൾ, സന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, സമ്പത്ത്, തൊഴിൽ, വ്യാപാരാദികൾ എന്നിവയെക്കാളൊക്കെ മുസ്തഫായ നബിയെ സ്നേഹിക്കുകയും പ്രഥമ സ്ഥാനം നൽകുകയും ചെയ്യുന്നത് വരെ നിങ്ങളാരും സത്യവിശ്വാസികളാവുകയില്ല എന്ന പ്രവാചക വചനത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ നാം മുസ്തഫായ നബിയെ ആ അർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്? ഹൃദയത്തോട് കൈചേർത്ത് നാം ചിന്തിക്കേണ്ടതുണ്ട്. മുത്ത മുസ്തഫാവയെ കഠിനമായി സ്നേഹിക്കൽ യഥാർത്ഥ വിശ്വാസിക്ക് നിർബന്ധമാണ്. അല്ലാതെ സത്യവിശ്വാസി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി തീരുകയില്ല. ആ നിലയ്ക്ക് മുഖ്യധാരാ സമുദായത്തിന്റെ സത്യവിശ്വാസം എങ്ങനെയാണ്? ആരംഭ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം അതിൽ നിലനിൽക്കുന്നുണ്ടോ? വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട സദസ്സിലേക്ക് അന്ധനായ സാധു മനുഷ്യൻ മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ, ഈ വിശുദ്ധ സൂക്തത്തിന്റെ വ്യാഖ്യാനമെന്ന വണ്ണം റഹ്മത്തുൽ ലിൽ ആലമീനായ കനിവിന്റെ കേദാരമായ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയെ കണ്ടുകൊണ്ട് മുഖം ചുളിച്ചു തിരിഞ്ഞു കളഞ്ഞുവെന്ന് നിങ്ങൾ വിശദീകരിക്കുമ്പോൾ, തഫ്സീറുകളിലൂടെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ആയത്തിന്റെ യഥാർത്ഥ പൊരുൾ തിരിച്ചറിയാതെ അപവാദ പ്രചരണം ആരംഭ റസൂലുള്ളാഹിയെ കുറിച്ച് നടത്തുമ്പോൾ ആ നബിയുടെ അന്ത്യശഫാഅത്തിന് നാം യോഗ്യരാകുമോ എന്ന് ചിന്തിക്കേണ്ടതില്ലേ? യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാതെ ഇത്തരത്തിൽ വിശുദ്ധ റസൂലിനെ താറടിക്കുന്ന പല ഖുർആൻ വ്യാഖ്യാനങ്ങളും ഖുർആൻ വ്യാഖ്യാനമെന്ന പേരിൽ തഫ്സീറുകളിലൂടെ കാണാൻ കഴിയും. ഉദാഹരണത്തിന് വവജദക ളാല്ലൻ ഫഹദാ എന്ന സൂക്തത്തിന്റെ യഥാർത്ഥ ആശയത്തിന് വിരുദ്ധമായി മുഹമ്മദ് നബിയെ താങ്കൾ വഴികേടിലായിരുന്നു, അപ്പോൾ അവൻ ഹിദായത്തിലാക്കി എന്നർത്ഥം നൽകുമ്പോൾ അവിടെയും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിക്കുക വഴി അവിടുത്തെ ഗുരുത്തക്കേട് സമ്പാദിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതുപോലെ നിരവധി ഉദാഹരണങ്ങൾ ഇനിയും ഉദ്ധരിക്കാനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ പരിശുദ്ധമായ കലിമത്ത് ഷഹാദയിൽ മുത്തു മുസ്തഫ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം അള്ളാഹുവിന്റെ നാമത്തോടു കൂടെ ചേർത്തുൾപ്പെടുത്തിയതിന്റെ ഉള്ളിരഹസ്യം ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾക്കത് മനസ്സിലാവുകയുമില്ല. അത്തിയഉല്ലാഹ വ അത്തിയഉർ റസൂല കലിമയിലെന്ന പോലെ തന്നെ വളരെ പരമപ്രാധാന്യത്തോടെ അള്ളാഹുവിനോടൊപ്പം റസൂലിനെയും ചേർത്ത് പറയുന്നതിന്റെ പിന്നിലെ രഹസ്യവും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം സൂക്തങ്ങളുടെ പൊരുളുകൾ തേടുന്ന അന്വേഷണ തൽപരരായ യഥാർത്ഥ തൗഹീദ് അഥവാ ഏകത്വം മനസ്സിലാക്കുന്നവരും അതിൽ അടിയുറച്ച് നിലനിൽക്കുന്നവരും പൊതുപണ്ഡിത സമൂഹത്തിന്റെ കണ്ണിലെ കരടാണ്. ഇത് തുറന്നടിക്കാനാണ് ഞങ്ങൾ ഈ വേദികളിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ സത്യം തിരിച്ചറിയൽ എല്ലാവരുടെയും ആവശ്യമാണ്. യഥാർത്ഥ തൗഹീദിന്റെ വഴി അന്വേഷിച്ചു കണ്ടെത്താത്തവൻ പണ്ഡിതനാണെങ്കിലും സയ്യിദാണെങ്കിലും അവൻ അബൂജഹലിന്റെ പേരക്കുട്ടി തന്നെയാണ്. ജഹ്ല് മുറക്കബിൽ തന്നെയാണവൻ. മുസ്തഫായ നബിയുടെ അഹില അല്ല. ഈ വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് മുസ്ലിം സമൂഹത്തിന്റെ നിർബന്ധ കടമയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുരുടനെ കണ്ടപ്പോൾ മുഖം ചുളിച്ചു തിരിഞ്ഞു കളഞ്ഞുവെന്ന തരത്തിലുള്ള തെറ്റായ വ്യാഖ്യാനം ഇസ്ലാമിക സമൂഹത്തിലെ പൊതു പണ്ഡിത വിഭാഗം തിരുത്തുന്നില്ല എങ്കിൽ സൂഉൽ ഖാത്തിമത്തിനെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഈ ദുർവ്യാഖ്യാനം സമുദായത്തിൽ എത്ര ആളുകളെയാണോ നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, അവരുടെയൊക്കെയും പാപഭാരങ്ങൾ നിങ്ങൾ തന്നെ പേറേണ്ടി വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. സൂക്ഷിച്ചില്ലെങ്കിലോ അതികഠിനമായി ദുഃഖിക്കേണ്ടി വരും. പരിശുദ്ധ ഖുർആനിന്റെ അഗാധമായ രഹസ്യങ്ങളും അസ്റാറുൽ മഅരിഫത്തും അത് മുഖേനയുള്ള അനുഭവ ദൃഷ്ടാന്തങ്ങളും പകർന്നു നൽകി ശിഷ്യ സമൂഹത്തെ യഥാർത്ഥ ആധ്യാത്മിക സരണിയിലൂടെ കൈപിടിച്ചു വഴി നടത്തുന്ന ഒരു ഗുരുശ്രേഷ്ഠൻ മുസ്തഫായ നബി തങ്ങളുടെ അഹ്ലുബൈത്തിൽ ഇന്ന് ഹയാത്തിലുള്ളത് ആദരണീയരായ താജുൽ മുഹഖ്ഖിഖീൻ അസ്സയ്യിദ് അശ്ശൈഖ് ശൈഖ് ഉസ്മാൻ കോയത്തങ്ങൾ uppava മാത്രമാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിനകത്തും പുറത്തും നിന്ന് എന്നുവേണ്ട വിദേശത്ത് നിന്ന് പോലും ജാതി മതഭേദമന്യേ യഥാർത്ഥ തൗഹീദിന്റെ, ഏകത്വത്തിന്റെ, ഏകം സദ്വിപ്രാ ബഹുദാവദന്തി എന്ന സനാതനധർമ്മത്തിന്റെ പൊരുളന്വേഷിച്ചുകൊണ്ട് നിരവധി ആളുകൾ അവരുടെ കാപട്യവും അമ്മാറത്തും വലിച്ചെറിഞ്ഞ് ഉപ്പാവയുടെ സമീപത്ത് എത്തി ശിഷ്യത്വം സ്വീകരിച്ച് സന്തുഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ ഒരു അനുഭവജ്ഞാനം എത്തുന്നത് വരെ ദൈവവിശ്വാസി എന്ന് പറഞ്ഞു നടക്കാമെന്നല്ലാതെ ദൈവം അവനിൽ സംപ്രീതനാവുകയോ അവന് ദൈവത്തെ മനസ്സിലാവുകയോ ഇല്ല. ദൈവവും അടിമയും തമ്മിലുള്ള പരസ്പര ബന്ധം ശക്തിപ്പെടുമ്പോഴാണ് യഥാർത്ഥ ദൈവവിശ്വാസം സംഭവ്യമാകുന്നത്. എനിക്ക് ഈശ്വരനെ ഇഷ്ടമാണ്, അള്ളാഹുവിനെ ഇഷ്ടമാണ്, താൻ അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നതുകൊണ്ട് സത്യവിശ്വാസിയാകാമെന്ന് വിചാരിക്കണ്ട. സത്യമറിഞ്ഞ് സത്യത്തിൽ വിശ്വസിക്കുമ്പോഴാണ് സത്യവാനാകുന്നതും സത്യവിശ്വാസിയായി തീരുന്നതും. ഇത് സുവിദിതമായ സത്യമാണ്. തൗഹീദിന്റെ അസ്റാറുകളുടെ നേരെ കൊഞ്ഞനം കുത്താതെ അത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ആകാര സൗഷ്ഠവവും ആചാരാനുഷ്ഠാനങ്ങളും എടുത്തുകാട്ടി അവഹേളിക്കാൻ ശ്രമിക്കാതെ ആദരണീയരായ ഗുരുവര്യരെയും അവർ ശിക്ഷണം നൽകുന്ന സമൂഹത്തെയും അടുത്തറിയാനാണ് പൊതുധാര പണ്ഡിത സമൂഹവും അവരെ പിന്തുടരുന്നവരും ശ്രമിക്കേണ്ടത്. കേവലം കർമാധിഷ്ഠിതമായ നിസ്കാരത്തിനുപരി യഥാർത്ഥ നിസ്കാരം ശീലിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ശിഷ്യരെ ആ നിസ്കാരത്തിൽ തന്നെ നിലനിർത്തുകയുമാണ് ആദരണീയരായ uppava ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിലെ കർമാനുഷ്ഠാനങ്ങളിൽ അന്തർലീനമായ രഹസ്യങ്ങളൊക്കെയും അവിടുന്ന് ശിഷ്യർക്ക് അനാവരണം ചെയ്യുന്നു. അകമ്പൊരുളുകൾ അറിഞ്ഞുകൊണ്ട് അനുഷ്ഠാനങ്ങൾ നടത്തുവാനും പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തിക്കുവാനും അതുവഴി ശിഷ്യന് സാധിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ജാതി മതങ്ങളോ മതഗ്രൂപ്പുകളോ രാഷ്ട്രീയ വൈജാത്യങ്ങളോ ഇല്ലാതെ മനുഷ്യരെ സ്നേഹിക്കുവാനും സേവിക്കുവാനുമാണ് PSK തങ്ങളുപ്പാവ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അതിനെയാണ് പതിനായിരക്കണക്കായ ശിഷ്യഗണങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നത്. ഉപാധികളില്ലാത്ത സ്നേഹം ഞങ്ങളുടെ മുടക്കുമുതൽ തന്നെയാണ്. കുരുടനെ എന്നല്ല, ഏത് പാവപ്പെട്ടവനെയും പരമാവധി സഹായമെത്തിക്കാനുള്ള ഉന്നതമായ പാഠമാണ് uppava ഞങ്ങൾക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. നരസേവയാണ് നാരായണ സേവ എന്ന് അവിടുന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ഇർഹമോ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ആകാശാധിപനായ രാജാതിരാജനായ അള്ളാഹുവിന്റെ അനുഗ്രഹം മനുഷ്യരായ നിങ്ങൾക്ക് കരഗതമാകാൻ ഭൂമിയിലെ ദൈവത്തിന്റെ പരിപ്രേക്ഷ്യമായി നിലനിൽക്കുന്ന എല്ലാ മനുഷ്യരെയും സേവിക്കുവാനാണ് ആദരണീയരായ അഹ്ലുബൈത്തിലെ ഉന്നത ഗുരുശ്രേഷ്ഠരായ uppava പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ സംസാരിച്ചതിന്റെ ആകത്തുക, നമുക്ക് അഷ്റഫുൽ ഖൽഖ് മുസ്തഫായ നബി തങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവിടുത്തെ അന്ധമായി സ്നേഹിക്കുവാനും ഇഷ്ടപ്പെടുവാനും കഴിയണം. പോരാ, ആ വിശുദ്ധ റസൂലിന്റെ അഹ്ലുബൈത്തിൽ ഒരാളോടും ഉപാധികൾ വെക്കാതെ വൈജാത്യങ്ങളില്ലാതെ അവർ തൗഹീദിന്റെ കാവൽക്കാരാണെങ്കിൽ ഉന്നതമായ രൂപത്തിൽ സ്നേഹിക്കുവാനും ഇഷ്ടപ്പെടാനും കഴിയണം. ഖുർആൻ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തറവാട്ടിൽ അവതരിച്ച ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം അറിയാനും അതിന്റെ ഉൾരഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും അഷ്റഫുൽ ഖൽക്കിന്റെ പേരക്കുട്ടികളെ സമീപിക്കുകയല്ലാതെ തഫ്സീറുകളുടെയോ മറ്റ് ഗ്രന്ഥങ്ങളുടെയോ പിന്നാലെ പോയാൽ നാം അതികഠിനമായ ആപത്തിൽപ്പെടുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഖാദിരിയ ചിശ്തിയ സരണിയിൽ ഉദയ സൂര്യന്റെ പ്രഭയോടെയും പൂർണ്ണചന്ദ്രന്റെ ശോഭയോടെയും നിലകൊള്ളുന്ന സ്നേഹാതിരാജനായ ഗുരുനാഥൻ ആദരണീയരായ PSK Thangal uppava ഭാരത സംസ്കൃതിയുടെ കാവൽക്കാരനായി മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി നിലകൊള്ളുകയാണ്. ആ ഉപ്പാവയുടെ അത്യുന്നതമായ പ്രബോധനങ്ങളെല്ലാം അസ്റാറുൽ മഅരിഫത്തിന്റെ ഉറവിടമാകുന്നു. സത്യമെന്തെന്നറിയുവാനും സത്യത്തിൽ നിലനിൽക്കുവാനും നാഥനായ റബ്ബ് നമുക്കൊക്കെയും അനുഗ്രഹം വർഷിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ സംസാരിക്കാൻ അവസരം നൽകിയ ഉപ്പാവയോടും അവിടുത്തെ കുഞ്ഞുങ്ങളായ എൻ്റെ സഹോദരി സഹോദരങ്ങളോടുമുള്ള ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.